ഒരു നിമിഷം ഉമയുടെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. അവിടെ പൊട്ടിക്കിടന്ന വസ്തുക്കൾ കണ്ടപ്പോൾ തന്നെ എന്തോ അരുതാത്തത് നടന്നിട്ടുണ്ട് എന്ന് അവരുടെ ഹൃദയം ഉറപ്പിച്ചു. വല്ലാത്തൊരു ഭയം അവരെ വന്ന് പൊതിഞ്ഞു. അത്യധികം ഭയത്തോടെ ആ മുറിയാകെ അവരുടെ കണ്ണുകൾ അലയുമ്പോൾ തിരഞ്ഞത് അവളെയായിരുന്നു, ആമിയെ. മുറി മുഴുവൻ കണ്ണോടിച്ചിട്ടും മുറിയിലെവിടെയും അവളെ കാണാതായതും ഉമ മുറിയുടെ അകത്തേക്ക് പ്രവേശിച്ചു. രണ്ടടി മുൻപോട്ട് വെച്ചതും അവിടെ പൊട്ടിക്കിടക്കുന്ന ഓരോ സാധനങ്ങളായി ഉമയുടെ കണ്ണിൽപ്പെട്ടു. അതിൽ പല കഷ്ണങ്ങളായി കീറിക്കിടക്കുന്ന തൻ്റെ കുടുംബചിത്രവും ഉമയുടെ ഉള്ളൊന്ന് കാളി. ഭയത്തിൻ്റെ അളവ് കൂടി. ആമി എന്ന് വിളിച്ചുകൊണ്ട് അവർ മുന്നോട്ട് നടന്നതും കണ്ണുകൾ ഉടക്കിയത് കട്ടിലിന് താഴെ ചുവരോട് ചേർന്ന് കൂനിക്കൂടിയിരിക്കുന്ന ഒരു രൂപത്തിലേക്കാണ്. ഒന്ന് ചലിക്കുക പോലും ചെയ്യാതെ നിർവികാരമായിരിക്കുന്ന അവൾക്ക് ജീവനുണ്ട് എന്ന് തെളിയിക്കുന്നത് കവളിലൂടെ നിർത്താതെ ഒഴുകുന്ന കണ്ണുനീർ തുള്ളികൾ മാത്രമായിരുന്നു. കുറച്ച് നിമിഷങ്ങൾ വേണ്ടി വന്നു ഉമയ്ക്കെന്താണ് നടക്കുന്നത് എന്നറിയാൻ. നിമിഷങ്ങൾക്ക് ശേഷം അവിടെ എന്താണ് നടന്നതെന്ന് മനസ്സിലായതും ഉമ ആമിയുടെ അടുത്തേക്ക് പോയി. ആമി മോളെ. ഒരു വിങ്ങലോടെ ആമിയെ തന്നോട് ചേർത്ത് പിടിക്കുമ്പോൾ അവളുടെ ശരീരം ചുട്ടുപൊള്ളുന്നുണ്ടായിരുന്നു. അവളുടെ എല്ലാം തകർന്നതുപോലെയുള്ള ഇരിപ്പും ആ മുറിയുടെ അവസ്ഥയും കണ്ടതും നടന്നതെന്താണെന്ന് അവർക്ക് ഊഹിക്കാമായിരുന്നു. അതിന് തെളിവെന്നോണം അവളുടെ കഴുത്തിലും ചുണ്ടിലും കയ്യിലും കാലിലും എല്ലാം കിടക്കുന്ന പാടുകൾ മാത്രം മതിയായിരുന്നു. മോളെ. ഉമയുടെ നിലവിളിയിൽ അതുവരെ നിർവികാരമായിരിക്കുന്ന അവൾ പതിയെ തല ഉയർത്തി നോക്കി. ആ കണ്ണുകളിൽ വർദ്ധിച്ച സങ്കടവും നിസ്സഹായതയും നിറഞ്ഞു നിന്നു. ആ കാഴ്ച ഉമയ്ക്കും കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. തല ഉയർത്തി നോക്കി ആമി തൻ്റെ അമ്മയെ കണ്ടതും ഒരു പൊട്ടിക്കരച്ചിലോടെ അവരുടെ മാറിലേക്ക് ചാഞ്ഞു. അമ്മ, ഞാൻ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും ശബ്ദം പുറത്തേക്ക് വരാതെ അവൾ തളർന്നു. അത് മനസ്സിലാക്കിയതുപോലെ ഉമ അവളെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് പിടിച്ചു. മോള് വിഷമിക്കേണ്ട, അമ്മയുണ്ട്. അത് പറയുമ്പോൾ അവരും കരയുകയായിരുന്നു. തൻ്റെ മകളുടെ ദുരവസ്ഥ ഓർക്കെ ഉമയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. മോളെ എന്നുറക്കെ നിലവിളിച്ച് അവളെ തന്നോട് ചേർത്ത് പിടിക്കുമ്പോൾ ഉമ ഒരു ഭ്രാന്തിയെ പോലെ ഉള്ളുകൊണ്ട് അലറിക്കരഞ്ഞു. ഏതൊരമ്മയ്ക്കും കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ച, സഹിക്കാൻ കഴിയാത്ത വേദന അനുഭവപ്പെട്ടു ഉമയ്ക്ക്. അവളെ തന്നോട് ചേർത്ത് പിടിച്ചവർ തേങ്ങി. എല്ലാം തകർന്നവളെ പോലെ ഇരിക്കുന്ന തൻ്റെ മകളുടെ ചിത്രം കാണെ ഉള്ളുകൊണ്ട് പൊട്ടിക്കരഞ്ഞുപോയി. തൻ്റെ മകളുടെ ആ അവസ്ഥ കാണാൻ കഴിയാതെ ആ അമ്മയുടെ ഉള്ളു തകർന്നു പോയി. ഉള്ളിൽ പൊട്ടിക്കരയുമ്പോൾ അവരുടെ ഉള്ളു നിറയെ തൻ്റെ മകൾ അനുഭവിച്ച വേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വബോധം വീണ്ടെടുക്കാൻ അവർക്ക് കുറച്ച് നിമിഷങ്ങൾ വേണ്ടി വന്നു. ഈ അവസ്ഥയിൽ താനാണ് തൻ്റെ മകൾക്ക് താങ്ങാവേണ്ടത്. ഞാൻ കൂടി തകർന്നു പോയ എൻ്റെ മകൾക്ക് എഴുന്നേൽക്കാൻ കഴിയാത്തതുപോലെയാകും. അവൾ വീണ്ടും വീണ്ടും തളർന്നു പോകും.
തൻ്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനെ ഉമ തുടച്ചു നീക്കി. തൻ്റെ ഉള്ളിലെ വേദന കടിച്ചമർത്തിയതിനു ശേഷം അവർ പതിയെ ആമിയെ നോക്കി. ഇപ്പോഴും അവൾ മറ്റേതോ ലോകത്താണ്. മോളെ, അവർ വാത്സല്യത്തോടെ വിളിച്ചതും അവൾ അവരോട് ഒന്നുകൂടെ ചേർന്ന് നിന്നു. മോളെ, എഴുന്നേൽക്ക്. ഉമ പതിയെ ആമിയെ നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ച് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. നടക്കുമ്പോൾ വേദന കൊണ്ട് ചുളിയുന്ന അവളുടെ മുഖം കണ്ടതും അവരിൽ വേദന തോന്നി. അവളെ ഷവറിനടുത്തേക്ക് നിർത്തി പതിയെ ഷവർ ഓൺ ചെയ്തു. അവളുടെ ദേഹത്തേക്ക് വെള്ളം പതിച്ചതും അവളുടെ ദേഹത്തെ മുറിവുകൾ കണ്ടതും ഉമയുടെ ഉള്ളൊന്നാളി. ആണായും പെണ്ണായും ആകെ ഉള്ളത് ഇവളാണ്. എല്ലാ സ്നേഹവും സ്വാതന്ത്ര്യവും വാത്സല്യവും കൊടുത്ത് തന്നെയാണ് വളർത്തിയത്. എന്നിട്ടും തൻ്റെ കുഞ്ഞിന് ഈ വിധി. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനെ തുടച്ചു മാറ്റി ഉമ അവളുടെ ദേഹത്തേക്ക് കുറച്ച് വെള്ളമൊഴിച്ചു. മുറിവിൽ തട്ടി ചെറുതായി പുകഞ്ഞതും ആമി ചെറുതായി എരിവ് വലിച്ചു. അവൾ മേൽ കഴുകിക്കൊടുത്ത് ഉമ തന്നെ അവളുടെ വസ്ത്രം മാറ്റിക്കൊടുത്തു. ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നതും ആ മുറിയുടെ അവസ്ഥ കണ്ടതും ആമിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ ഉമ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. മോള് വിഷമിക്കേണ്ട, അമ്മ കൂടെയുണ്ട്, വാ എന്ന് പറഞ്ഞ് ആമിയെ ചേർത്ത് പിടിച്ചു തൊട്ടപ്പുറത്തെ മുറിയിലേക്ക് കിടത്തി. ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് അവൾക്ക് പുതച്ചു കൊടുത്തു. കണ്ണുകൾ അടക്കാൻ പോലും കഴിയാതെ ആമി ആ മുറിയിൽ തന്നെ ഇരുന്നു. ഉമ താഴേക്ക് പോയി ആമിക്കുള്ള കഞ്ഞിക്കുള്ള കുക്കർ ഗ്യാസ് വെച്ചു. അപ്പോഴും ഉമയുടെ ഉള്ളു നീറുകയായിരുന്നു. ഒന്ന് പൊട്ടിക്കരയാൻ തോന്നിയെങ്കിലും അവരുടെ കണ്ണുനീര് പുറത്തേക്ക് വരാൻ അവർ സമ്മതിച്ചില്ല. തൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുന്ന അഗ്നിപർവ്വതം അവർ അടക്കി നിർത്തി. കുക്കർ അടുപ്പത്ത് വെച്ച് അവർ കുറച്ച് ചമ്മന്തി അരച്ചു. രാവിലെ ഉറക്കമുണർന്നതും ഉമയെ ഉത്തമൻ മുറിയിലും ഹാളിലുമെല്ലാം തിരഞ്ഞു. അയാളുടെ മനസ്സ് മുഴുവൻ വല്ലാത്ത പിരിമുറുക്കത്തിലായിരുന്നു. യാദവ് ഇന്നലെ തങ്ങിയത് ഇവിടെയായിരുന്നു, അതോ ഇനി ഇവിടെ നിന്ന് പോയിരുന്നു എന്നുള്ള കാര്യത്തിൽ അയാൾക്ക് അപ്പോഴും ചെറിയൊരു സംശയമുണ്ടായിരുന്നു. ഇന്നലെ എവിടെയാണ് അവൻ തങ്ങിയത് എങ്കിൽ ആമിയെ അവൻ ഉപദ്രവിച്ചിട്ടുണ്ടാകുമെന്ന് ഓർക്കെ അയാളുടെ ഉള്ളൊന്ന് തുടിച്ചുപോയി. വെപ്രാളത്തോടെ ഹാളിലേക്ക് പോയി മുൻവശത്തെ ഡോറ് തുറന്ന് മുറ്റത്തേക്ക് നോക്കിയതും ആ മുറ്റത്ത് അയാൾ ആദ്യം തിരഞ്ഞത് അവൻ്റെ കാറായിരുന്നു. യാദവിൻ്റെ കാറ് മുറ്റത്ത് കാണാതായതും അവൻ ഇവിടെ നിന്ന് പോയി എന്ന് അയാൾക്ക് ഉറപ്പായി. ഉത്തമനൊന്ന് ശ്വാസം മാഞ്ഞെടുത്തു. അപ്പോൾ യാദവ് ഇന്നലെ രാത്രി തന്നെ ഇവിടെ നിന്നും അവൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചെങ്കിലും ഉത്തമൻ്റെ മനസ്സിനെന്തോ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. അയാൾ ഉമയെ തിരഞ്ഞ് അടുക്കളയിലേക്ക് പോയി. ഉമ കുക്കറിൽ കഞ്ഞി വെച്ച് ചമ്മന്തിക്കുള്ള തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയുമെല്ലാം ചേർത്ത് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തു. കുക്കറിൽ നിന്നും കഞ്ഞിയെടുത്ത് ആമിക്ക് കുടിക്കാനുള്ള കിണ്ണത്തിലേക്കൊഴിച്ച് അടപ്പ് തുറന്ന് കഞ്ഞിയുടെ ചൂട് കയറാൻ വെച്ചു. മറ്റൊരു ചെറിയ പാത്രമെടുത്ത് അതിലേക്ക് ചമ്മന്തിയും പകർത്തി. ഉമേ, മോളെവിടെ?
അത്യധികം ആദിയോടെ ഉത്തമൻ ഉമയോട് ചോദിക്കുമ്പോൾ അയാളുടെ മനസ്സ് നിറയെ വല്ലാത്ത വേവലാതിയായിരുന്നു. തൻ്റെ മകളെ ഓർത്ത്, അവളുടെ ഭാവിയെ ഓർത്ത്. അപ്പോഴും ഉത്തമൻ കരുതിയിരുന്നത് യാദവ് ഇന്നലെ രാത്രി തന്നെ വിവാഹം കഴിഞ്ഞ ഉടനെ പോയിരുന്നു എന്നാണ്. യാദവിൻ്റെ കാറ് കാണാതായപ്പോൾ അവൻ പോയി എന്ന് ഉത്തമൻ ഉറപ്പിച്ചിരുന്നു. എങ്കിലും ആമിക്ക് കുഴപ്പമൊന്നുമില്ല എന്നറിയാൻ അയാളുടെ മനസ്സ് തിടുക്കം കൂട്ടി. ചമ്മന്തി പകർത്തിക്കൊണ്ടിരിക്കുന്ന ഉമയുടെ കാതിൽ ഉത്തമന്റെ ചോദ്യം വന്ന് പതിച്ചതും അവരുടെ ചുണ്ടിൽ പുച്ഛത്തിലൊരു ചിരി വിരിഞ്ഞു. അവരുടെ കണ്ണിൽ ആ നിമിഷം തെളിഞ്ഞു കാണുന്നത് എല്ലാം തകർന്നവളെ പോലെ തൻ്റെ മുൻപിൽ പൊട്ടിക്കരഞ്ഞ സ്വന്തം മകളുടെ ചിത്രമാണ്. അത് ഓർക്കും തോറും ഉമയ്ക്ക് തൻ്റെ സങ്കടം നിയന്ത്രിക്കാൻ കഴിയാതെ വന്നു. എന്നാൽ അത് പുറത്തേക്ക് വന്നത് ദേഷ്യമായിട്ടായിരുന്നു. എന്തിനാ ഇപ്പൊ എൻ്റെ മോളെ അന്വേഷിക്കുന്നത്? ആ കഴുകന്റെ കയ്യിൽ എൻ്റെ കുഞ്ഞിനെ ഇട്ടുകൊടുത്ത മതിയാകാത്തത് കൊണ്ടാണോ? അത്യധികം ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും ഉത്തമന് നേരെ ഉമ ശബ്ദമുയർത്തുമ്പോൾ അവർ ഒരമ്മയായിരുന്നു, അമ്മ മാത്രം. തൻ്റെ മകൾക്ക് ഇന്നീ അവസ്ഥ വരാൻ കാരണം ഉത്തമൻ മാത്രമാണ് എന്നുള്ള ചിന്തയായിരുന്നു അയാളുടെ മനസ്സ് നിറയെ. അവൾക്ക് ഈ അവസ്ഥ വരാൻ കാരണം അയാളുടെ പ്രവൃത്തി മാത്രം എന്നോർക്കുമ്പോൾ ഉമയ്ക്ക് അയാളോടുള്ള തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെയായിരുന്നു. ഒരു നിമിഷം ഉമയുടെ വാക്കുകൾ ഉത്തമൻ്റെ ഹൃദയത്തിലേക്ക് തറച്ചു കയറി. ആ വാക്കുകൾ അങ്ങേയറ്റം അവിടെ വ്രണപ്പെടുത്തി. ഉമയിൽ നിന്ന് ഹൃദയത്തിൽ കൊണ്ട ആദ്യത്തെ അമ്പ് അത് ഉള്ളിലേക്ക് തറഞ്ഞു കയറുകയും ചെയ്തു. ഉമേ! അങ്ങേയറ്റം വേദനയോടെ ഉത്തമൻ ഉമയെ വിളിക്കുമ്പോൾ ആ വാക്കുകൾ നിറഞ്ഞു നിന്നത് വല്ലാത്തൊരു തരം നിസ്സഹായ അവസ്ഥയായിരുന്നു. അയാളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ആ കവിളിലേക്ക് ഒലിച്ചിറങ്ങി. എന്നാൽ അതൊന്നും ഉമ എന്ന അമ്മ ഗൗനിച്ചില്ല. അവരുടെ മനസ്സിൽ തൻ്റെ മകൾ അനുഭവിച്ച വേദനയും അപമാനവും മാത്രമായിരുന്നു. അവളുടെ കണ്ണിൽ നിന്നൊഴുകിയിറങ്ങിയ കണ്ണുനീർ മാത്രമായിരുന്നു. അവൻ്റെ പല്ലും നഖവും അവളുടെ ശരീരത്തിൽ ഏൽപ്പിച്ച ക്ഷതങ്ങൾ മാത്രമായിരുന്നു. അതോർക്കുന്തോറും ഉമയുടെ ഉള്ളിലുള്ള അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ദേഷ്യത്തോടെ പാഞ്ഞു ചെന്ന് ഉത്തമൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ച് അലറുമ്പോൾ അവർ ഒരു ഭ്രാന്തിയായ പോലെയായിരുന്നു. ഒരു നിമിഷം ഉമയുടെ നീക്കത്തിൽ ഉത്തമനൊന്ന് ഭയന്നുപോയി. ഇന്നോളം ശാന്തമായി മാത്രമേ ഉമയെ കണ്ടിട്ടുള്ളൂ. ഒരു പുഞ്ചിരിയോടെയല്ലാതെ മറ്റാരോടും അവൾ സംസാരിക്കാറ് പോലുമില്ല. വിവാഹം കഴിഞ്ഞ് ഈ കഴിഞ്ഞ വർഷങ്ങളോളം ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും അല്ലാതെ അവൾ തന്നോട് സംസാരിച്ചിട്ടില്ല. എന്തിന്, തങ്ങളുടെ ജീവിതത്തിലേക്കുള്ള യാദവിൻ്റെ കടന്നുവരവിന് ശേഷവും താൻ തെറ്റുകാരനാണ് എന്ന് മനസ്സിലാക്കിയിട്ടും ഇന്നോളം ഒരു നോട്ടം കൊണ്ട് പോലും കുറ്റപ്പെടുത്തിയിട്ടില്ല. അവളാണിന്ന് കണ്ണുകൾ ചുമന്ന് മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി മുടിയെല്ലാം പാറിപ്പറന്നൊരു ഭ്രാന്തിയെ പോലെ.
നിങ്ങൾ ഒരാളാ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം തകർത്തത്. ഇന്നലെ ആ കഴുകൻ്റെ മുൻപിൽ എൻ്റെ കുഞ്ഞിനെ ഇട്ടുകൊടുത്ത് മുറിയിൽ കയറി ഒളിച്ചിരുന്നില്ല നിങ്ങൾ. അവൻ ഇന്നലെ എൻ്റെ കുഞ്ഞിനെ കടിച്ചു കീറിയില്ലേ? അപ്പം എവിടെയായിരുന്നു നിങ്ങൾ? ഒന്ന് അന്വേഷിച്ച് തന്നോ? അവൻ്റെ കയ്യിൽ നിന്ന് അവളെ രക്ഷിക്കാൻ ശ്രമിച്ചോ? ഇല്ലല്ലോ. ഇതിനാണോ അവളെ നിങ്ങൾ വളർത്തിയത്, പഠിപ്പിച്ചത്? നിങ്ങളോട് പകരം വീട്ടാൻ വന്ന അവൻ്റെ മുൻപിൽ എൻ്റെ കുഞ്ഞിനെ മനഃപൂർവ്വം നിങ്ങൾ കുരുതി കൊടുത്തതല്ലേ? ദേഷ്യത്തോടെ അലറുമ്പോൾ വേദനയുടെയും സങ്കടത്തിൻ്റെയും നിസ്സഹായതയുടെയും അളവ് അവരിൽ കൂടുതലായിരുന്നു. അതുകൊണ്ടായിരിക്കാം മനസ്സിൻ്റെ സംഘർഷങ്ങൾ താങ്ങാൻ കഴിയാതെ അവരൊരു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചത്. എന്നാൽ ഉമയുടെ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ഉത്തമൻ. അപ്പോൾ ഇന്നലെ യാദവ് തൻ്റെ മകളെ, ഏതൊരച്ഛനും കേട്ടു നിൽക്കാൻ കഴിയാത്ത വാർത്ത. അയാളുടെ കണ്ണുകൾ ശക്തിയിൽ ഒഴുകി. എന്നാൽ അത് കാണി ഉമ ദേഷ്യത്തിൽ വീണ്ടും അലറി. ആരെ കാണിക്കാനാണ് ഈ കള്ള കണ്ണുനീര്? എല്ലാം നിങ്ങൾ കാരണമാണ്. എൻ്റെ കുഞ്ഞിന് ഈ അവസ്ഥ വരാൻ കാരണം നിങ്ങളാണ്, നിങ്ങൾ മാത്രം. നിങ്ങളുടെ മകളായി ജനിച്ചു എന്നൊരു തെറ്റ് മാത്രമേ എൻ്റെ കുഞ്ഞ് ചെയ്തിട്ടുള്ളൂ. അതിനാണവൻ. പറയാൻ കഴിയാതെ അവർ വിതുമ്പി. സാരിയുടെ മുന്താണി കൊണ്ട് വാ മൂടി അവർ തൻ്റെ വിതുമ്പൽ അടക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിറഞ്ഞു നിൽക്കുന്ന ആ കണ്ണുകളിൽ മുഴുവൻ തൻ്റെ മകളെ ഓർത്തുള്ള ആവലാതി മാത്രമായിരുന്നു. അവളുടെ കണ്ണുനീർ മാത്രമായിരുന്നു. ഇനിയും സംസാരിക്കാൻ കഴിയാതെ ഉമ ആകെ തകർന്നു പോയിരുന്നു. അവരുടെ ശബ്ദം ഇടറി കണ്ണുകൾ ചുവന്നു നിറഞ്ഞു. ഇതുവരെ സംസാരിച്ചതിൻ്റെ ക്ഷീണം എന്ന പോലെ അവർ നിന്ന് കിതയ്ക്കാൻ തുടങ്ങി. ദേഷ്യവും സങ്കടവും അവരെ ആകെ തളർത്തി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവർക്ക് തൻ്റെ കാലിടറുന്നത് പോലെ തോന്നി. അവരുടെ വാക്കുകൾ നൽകിയ ആഘാതത്തിൽ ആകെ ഉലഞ്ഞു നിൽക്കുവാണ് ഉത്തമൻ. കുറ്റബോധം കാരണം അയാളുടെ ഹൃദയമൊന്ന് സ്തംഭിച്ചു. പെട്ടെന്നാണ് അയാളുടെ ശ്രദ്ധ ഉമയിലേക്ക് പോകുന്നത്. അവരുടെ മുഖത്തെ ക്ഷീണവും തളർച്ചയും അയാൾ കണ്ടിരുന്നു. നിലത്ത് കാലുറക്കാതെ അവർ താഴേക്ക് പതിക്കാൻ പോയതും അപ്പോഴേക്കും ഉത്തമൻ അവരെ പിടിച്ചെഴുന്നേൽപ്പിക്കാനായിരുന്നു മുൻപോട്ട് വന്നത്. എന്നാൽ അപ്പോഴും ഉത്തമൻ ഉമയിൽ നിന്ന് ലഭിച്ചത് കനത്തിലൊരു നോട്ടം മാത്രമായിരുന്നു. ഒരു വേള ആ നോട്ടത്തിൽ ഉത്തമനൊന്ന് പകച്ചുപോയി. ഇതുവരെ ഇല്ലാത്ത ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു ആ നോട്ടത്തിൽ. തൻ്റെ മുന്നിൽ നിൽക്കുന്നതൊരു പുതിയ ആളാണെന്ന് തോന്നി അയാൾക്ക്. ഇന്നോളം കാണാത്ത ഉമ. ആ കണ്ണുകളിൽ തന്നോട് നിറഞ്ഞു നിൽക്കുന്ന വെറുപ്പും ദേഷ്യവും കാണെ ഉത്തമനൊന്ന് മരിച്ചു പോയിരുന്നെങ്കിലെന്ന് തോന്നിപ്പോയി. ഉമേ. അങ്ങേയറ്റം വേദനയോടെ ഉത്തമൻ ഉമയെ വിളിക്കുമ്പോൾ ഉമ അയാളെ നോക്കി കൈകൂപ്പിക്കൊണ്ട് ദയനീയമായി സംസാരിച്ചു തുടങ്ങി. ഒന്ന് പോയി തരുവോ? അത്രത്തോളം നിങ്ങൾ കാരണം ഞാനും എൻ്റെ കുഞ്ഞും അനുഭവിക്കുന്നുണ്ട്. ഇനിയും ഇതുപോലെ നരകിച്ചു ജീവിക്കാൻ വയ്യ, മടുത്തു. ഉത്തമനെ നോക്കി അത്രയും പറഞ്ഞതിനു ശേഷം അവരയാളെ നോക്കാതെ ആമിക്കുള്ള കഞ്ഞിയുമായി മുറിയിലേക്ക് പോയി. ഉമയുടെ വാക്കുകൾ വീണ്ടും വീണ്ടും ഉത്തമനുള്ളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ഹൃദയം ആയിരം കഷ്ണങ്ങളായി നുറുങ്ങി. അപ്പോഴും അയാളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത് ഉമയുടെ വാക്കുകളായിരുന്നു. അയാൾക്ക് സ്വയം വല്ലാത്ത പുച്ഛം തോന്നി. അതിലുപരി ആമിയെക്കുറിച്ചോർക്കെ അയാൾ നിർവികാരമായി അടുക്കളയിൽ ചുവരിലേക്ക് ചാഞ്ഞു നിന്നു.
നിങ്ങളൊരാളാ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം തകർത്തത്. ഇന്നലെ ആ കഴുകൻ്റെ മുൻപിൽ എൻ്റെ കുഞ്ഞിനെ ഇട്ടുകൊടുത്ത് മുറിയിൽ കയറി ഒളിച്ചിരുന്നില്ലേ നിങ്ങൾ? അവൻ ഇന്നലെ എൻ്റെ കുഞ്ഞിനെ കടിച്ചു കീറിയില്ലേ? അപ്പം എവിടെയായിരുന്നു? ഒന്ന് അന്വേഷിച്ച് ചെന്നോ? അവൻ്റെ കയ്യിൽ നിന്ന് അവളെ രക്ഷിക്കാൻ ശ്രമിച്ചോ? ഇല്ലല്ലോ. ഇതിനാണോ അവളെ നിങ്ങൾ വളർത്തിയത്, പഠിപ്പിച്ചത്? നിങ്ങളോട് പകരം വീട്ടാൻ വന്ന അവൻ്റെ മുൻപിൽ എൻ്റെ കുഞ്ഞിനെ മനഃപൂർവ്വം നിങ്ങൾ കുരുതി കൊടുത്തില്ലേ? അപ്പോഴും ഉമയുടെ വാക്കുകൾ അയാളുടെ ഉള്ളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഉമ ആമിക്കുള്ള കഞ്ഞിയുമായി അവളുടെ മുറിയിലേക്ക് പോയി. മുറിയുടെ മുൻപിലെത്തിയതും കഞ്ഞിപ്പാത്രം അടുത്ത് തന്നെ ഉണ്ടായിരുന്നൊരു ടേബിളിന് മുകളിൽ വെച്ച് തൻ്റെ കണ്ണുമുഖവും സാരി തലപ്പ് കൊണ്ട് നന്നായി തുടച്ചു. താൻ കരഞ്ഞിട്ടുണ്ട് എന്ന് ആമി അറിയാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. ഈ അവസരത്തിൽ താനാണ് അവൾക്ക് ധൈര്യം നൽകേണ്ടത്. താൻ തകർന്നാൽ അവളും തകർന്നു പോകും. ഒന്ന് ശ്വാസം ആഞ്ഞെടുത്തതിനു ശേഷം കഞ്ഞിപ്പാത്രം വീണ്ടും എടുത്ത് ആമിയുടെ മുറിയുടെ കതക് തുറന്ന് അവർ അകത്തേക്ക് കയറി. മുറിയിലേക്ക് കയറിയ ഉടനെ ഉമയുടെ കണ്ണുകൾ ആദ്യം സഞ്ചരിച്ചത് ബെഡിൽ കിടക്കുന്ന ആമിയുടെ അടുത്തേക്കാണ്. ഉമ ആമിയെ ഒന്ന് നോക്കി. കണ്ണുകൾ അടച്ചു കിടക്കുകയായിരുന്നു ആമി. അവളുടെ അടുത്ത് ടേബിളിലേക്ക് കഞ്ഞി വെച്ച് ഉമ ആമിയെ വിളിച്ചുണർത്തി. അമ്മയുടെ ശബ്ദം കേട്ടതും പതിയെ എഴുന്നേറ്റിരുന്നു. മോളെ, ഇതാ ഈ കഞ്ഞി കുടിക്ക്. ഉമ ആമിയുടെ തലയിൽ തലോടിക്കൊണ്ട് വാത്സല്യത്തോടെ അവളോട് പറഞ്ഞു. എന്നാൽ ആമി കഞ്ഞി കുടിച്ചില്ല. അവസാനം ചൂടുള്ള കഞ്ഞി ഉമ തന്നെ അവൾക്ക് കോരിക്കൊടുത്തു. കുറെ നിർബന്ധിച്ചിട്ടാണെങ്കിലും വളരെ കുറച്ച് കഞ്ഞിയെ ആമി കുടിച്ചുള്ളൂ. കഞ്ഞി കുടിച്ചതിനു ശേഷം ആമിയെ വീണ്ടും കട്ടിലേക്ക് കിടത്തി ഉമ പുറത്തേക്കിറങ്ങി. ഉമ പതിയെ കതക് തുറന്ന് പുറത്തേക്ക് പോകുന്നതറിഞ്ഞതും അതുവരെ കണ്ണടച്ച് കിടന്ന ആമി കണ്ണു തുറന്നു. അവളുടെ കണ്ണുകൾ വീണ്ടും നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. തലേന്നത്തെ രാത്രി അവളെ വല്ലാതെ നോവിച്ചിരുന്നു. ആ ഓർമ്മകൾ അവളെ വേട്ടയാടുന്നത് പോലെ തോന്നി അവൾക്ക്. രാവിലെ 7 മണിക്ക് സിറ്റി ഹോസ്പിറ്റലിന് മുൻപിലാണ് യാദവിന്റെ കാറ് നിന്നത്.